അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിലെ വിശ്വാസ പ്രമാണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അന്ത്യനാൾ കൊണ്ട് വിശ്വസിക്കൽ. അന്ത്യനാളിന്റെ നിരവധി അടയാളങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവ കൊണ്ടെല്ലാം വിശ്വസിക്കൽ നാം ഏവർക്കും അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ഇതിനെയെല്ലാം അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നിൻ്റെ ഭൂമിയിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അന്ത്യനാളിൻ്റെ ചെറിയ അടയാളങ്ങൾ ഏതാണ്ട് എല്ലാം ഇന്ന് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അന്ത്യനാളിനോടടുത്ത് വലിയ അടയാളങ്ങളും വരാനിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഭീതി നിറക്കുന്നതുമായ ദജ്ജാലിൻ്റെ വരവിനെക്കുറിച്ചാണ് ഇന്ന് പറയാനുദ്ദേശിക്കുന്നത്. സ്വയം ദൈവമാണെന്ന് പ്രഖ്യാപിച്ച് പുറപ്പെടുന്ന ദജ്ജാൽ അന്ത്യനാളിൻ്റെ ഭീകരതയുടെ വലിയൊരു അടയാളം തന്നെയാണ്. ഇമാം മഹദിയുടെ കീഴിൽ ലോകം മുഴുവൻ സമാധാനത്തോടെ ജീവിക്കുമ്പോഴാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഫിത്ന എന്ന ദജ്ജാൽ വരുന്നത്. സുബ്ഹാനല്ലാഹ്, ദജ്ജാൽ വരുന്നതിന് മൂന്ന് വർഷം മുമ്പ് ഭൂമിയിൽ ദാരിദ്ര്യവും ക്ഷാമവും നടമാടും. മഴ കുറയുകയും സസ്യലതാദികൾ പുഷ്പിക്കാതെയുമാകും. നന്മ കൊണ്ട് കൽപ്പിക്കലും തിന്മയെ വിരോധിക്കലും കുറയും. കൊലപാതകങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ഈ അടയാളങ്ങൾ വരികയും ചെയ്താൽ ദജ്ജാലിന്റെ വരവിനെ പ്രതീക്ഷിക്കാം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദജ്ജാലിന് പല അസാധാരണ കഴിവുകളും നൽകിയിട്ടുണ്ട്. അതുപയോഗിച്ച് ദജ്ജാൽ ഭൂമിയിൽ അക്രമങ്ങളെ അഴിച്ചുവിടും. ദജ്ജാൽ മേഘങ്ങളെ നോക്കി മഴ വർഷിപ്പിക്കുകയും തുടർന്ന് മഴ നിൽക്കാൻ കൽപ്പിക്കുമ്പോൾ മഴ പിന്മാറുകയും ചെയ്യും. ഇത്തരം മാസ്മരിക പ്രകടനങ്ങൾ കാഴ്ചവെച്ച് അവൻ തൻ്റെ കീഴിലേക്ക് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടും. സുബ്ഹാനല്ലാഹ്. പിന്നീട് ജനങ്ങളെല്ലാം അവനെ ദൈവമായി കാണുന്ന പ്രവർത്തനമാണ് നടക്കാൻ പോകുന്നത്. സുബ്ഹാനല്ലാഹ്, അന്ത്യനാളിന്റെ ഭീകരത അത്ഭുതം തന്നെ. അള്ളാഹു ഷെയ്ത്താന്റെ ഷെറിൽ നിന്നും ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും നാം ഏവരെയും കാക്കുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.